I P L ടീമായിട്ടുള്ള മുംബൈ ഇന്ത്യൻസിന്റെ പതിനെട്ട് കോടിയുടെ റീറ്റെയിൻ പ്ലെയർ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനുള്ള സാധ്യതകൾ തന്നെയാണ് വളരെ കൂടുതൽ. അതേസമയം പഴയ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരവും I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെയും പിന്നീട് പഞ്ചാബ് കിങ്സിന്റെയൊക്കെ കോച്ചായിട്ടിരുന്ന, ലേറ്റസ്റ്റ് ആയിട്ട് മുൾട്ടാൻ സുൽത്താൻസിന്റെയൊക്കെ കോച്ചായിട്ടിരുന്ന ഓസ്ട്രേലിയൻ ലെജൻഡായിട്ടുള്ള ടോം മൂഡി ഈ ഒരു തീരുമാനത്തിന് അല്പം വിമർശന ബുദ്ധിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ടോം മൂഡി പതിനെട്ട് കോടിക്ക് മാത്രം ഹാർദിക് പാണ്ഡ്യ വർത്തിയാണ് എന്ന് താൻ പൂർണ്ണാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം പതിനെട്ട് കോടിയുടെ മൂല്യമുള്ള ഒരു താരമാണ് നിലവിൽ ഹാർദിക് പാണ്ഡ്യ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തുകൊണ്ടാണെന്നാൽ ഒരു പതിനെട്ട് കോടി മൂല്യമുള്ള ഒരു താരം കോൺസ്റ്റന്റ് മാച്ച് വിന്നർ ആയിരിക്കണം. കഴിഞ്ഞ സീസണിൽ ഉടനീളം ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവൽ ചോദ്യചിഹ്നമായിരുന്നു, അതുകൂടാതെ പെർഫോമൻസ് ലെവലും ചോദ്യചിഹ്നമായിരുന്നു. ഫിറ്റ്നസ് ലെവലിലും പെർഫോമൻസ് ലെവലിലും ഒരു തരത്തിലും ആരാധകരുടെയും മാനേജ്മെന്റിന്റെയും, മീൻസ് മുംബൈ ഇന്ത്യൻസിന്റെ മാനേജ്മെന്റിന്റെ അല്ല, മൊത്തത്തിലുള്ള ക്രിക്കറ്റ് പണ്ഡിറ്റുകളുടെയും സാറ്റിസ്ഫാക്ഷൻ പിടിച്ചു പറ്റാത്ത ഒരു താരത്തിനെ പതിനെട്ട് കോടി കൊടുത്ത് നിലനിർത്തുന്നത് അത്ര ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമല്ല. അദ്ദേഹം വരാൻ പോകുന്ന സീസണിൽ കംപ്ലീറ്റ്ലി തെളിയിക്കേണ്ടി വരും. വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ്. കോൺസ്റ്റന്റ് മാച്ച് വിന്നർ ആയിരിക്കണം പതിനെട്ട് കോടിയുടെ താരം. ഹാർദിക്കിൽ നിന്നും കഴിഞ്ഞ സീസണിൽ അത്തരത്തിൽ ഒരു പ്രകടനം ഉണ്ടായില്ല. വരുന്ന സീസണിലെങ്കിലും ഉണ്ടായില്ല എങ്കിൽ ഒരുപാട് വെല്ലുവിളികൾ ഹാർദിക്ക് നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പ് കൂടി ടോം മൂഡി നൽകി.